ജോസ് കെ മാണി മുന്നണി വിടുമെന്ന വെറും പൊളിറ്റിക്കൽ ഗോസിപ്പ് മാത്രമാണോ? ജോസ് കെ മാണിക്ക് ബിജെപിയിൽ നിന്ന് ക്ഷണം ലഭിച്ചോ? രാജ്യസഭാ സീറ്റ് സംബന്ധിച്ച തീരുമാനങ്ങൾ വെറും ഊഹാപോഹങ്ങൾ മാത്രമാണോ? നമുക്ക് നോക്കാം. രാജ്യസഭാ തിരഞ്ഞെടുപ്പ് പത്രികാ സമർപ്പണത്തിനുള്ള ഒരു സമയമായിട്ടും ഇടതു മുന്നണിയിൽ സീറ്റ് ധാരണ ഒന്നും തന്നെ ആയിട്ടില്ല. ഒഴിവു വരുന്ന 2 സീറ്റുകളിൽ ഒന്ന് തങ്ങൾക്ക് വേണമെന്ന നിലപാടിലാണ് കേരള കോൺഗ്രസ്. ആർജെഡിയും സീറ്റിനായി രംഗത്തെത്തിയിട്ടുണ്ട്. നിലവിലെ സീറ്റ് വിട്ടുകൊടുക്കില്ല എന്ന സിപിഐ നിലപാട് വ്യക്തമാക്കിയതോടെ മുന്നണി നേതൃത്വം ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ്. അതിനിടെ പി.സി. ജോർജിന് പിന്നാലെ ജോസ് കെ മാണിയെയും ബിജെപിയിലേക്ക് നേതൃത്വം ക്ഷണിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തുവരുന്നുണ്ട്. നിലവിലെ തങ്ങളുടെ സീറ്റ് വിട്ടുകൊടുക്കാനാകില്ല എന്നാണ് സിപിഐ നേതൃത്വം മുഖ്യമന്ത്രിയെയും സിപിഎം സംസ്ഥാന സെക്രട്ടറിയെയും നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ഇതോടെ തങ്ങളുടെ സീറ്റിനായി കേരള കോൺഗ്രസും നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. കോട്ടയം ലോക്സഭാ സീറ്റ് നഷ്ടമായ സാഹചര്യത്തിൽ ജോസ് കെ മാണിയുടെ രാജ്യസഭാ അംഗത്വം കൂടി ഇല്ലാതായാൽ അത് പാർട്ടിക്ക് ക്ഷീണമായി മാറും എന്ന വിലയിരുത്തലിലാണ് നിലവിൽ കേരള കോൺഗ്രസ് ഉള്ളത്. അതവർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മന്ത്രിസഭയിലും പ്രാതിനിധ്യമില്ലാത്ത സ്ഥിതിക്ക് എംപി സ്ഥാനവും ഇല്ലാതെ ഇനിയും മുന്നോട്ട് പോകാനാകില്ല എന്ന നിലപാടിലാണ് ആർജെഡി ഉള്ളത്. പ്രവർത്തകർക്കിടയിൽ എതിർപ്പുണ്ടെന്നും അർഹിച്ച സീറ്റ് കിട്ടിയേ തീരൂ എന്നും RJD general secretary Varghese George ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. രാജ്യസഭാ സീറ്റും കേന്ദ്ര മന്ത്രിസഭാ സ്ഥാനവും ജോസ് കെ മാണിക്ക് ബിജെപി വാഗ്ദാനം ചെയ്തെന്ന വാർത്ത ഇക്കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എൽഡിഎഫിൽ ജോസ് കെ മാണിക്ക് രാജ്യസഭാ സീറ്റ് നൽകിയില്ല എങ്കിൽ കേരള കോൺഗ്രസിനെ ഒന്നടങ്കം എൻഡിഎയിൽ എത്തിക്കുന്നതിനുള്ള പദ്ധതികളാണ് ബിജെപി നേതൃത്വം തയ്യാറാക്കുന്നത് എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇതിനായി മധ്യ കേരളത്തിൽ തന്നെയുള്ള പ്രമുഖ കേരള കോൺഗ്രസ് നേതാവ് ചർച്ചകൾക്ക് ചുക്കാൻ പിടിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. 2 എംപിമാരും 7 എംഎൽഎമാരുമാണ് യുഡിഎഫിൽ ഉണ്ടായിരുന്നപ്പോൾ കേരള കോൺഗ്രസിനുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് കേരള കോൺഗ്രസ് എമ്മിന്റെ എംഎൽഎമാരുടെ എണ്ണം 5ആയി കുറഞ്ഞിരിക്കുകയാണ്. രാജ്യസഭയിലും പാർലമെന്റിലും കേരള കോൺഗ്രസ് എമ്മിന് സാന്നിധ്യവും ഇല്ലാതായിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കേരള കോൺഗ്രസ് എമ്മിൽ അസംതൃപ്തി ഉണ്ട് എന്നാണ് ബിജെപിയുടെ ഒരു നിഗമനം. എന്നാൽ എത്ര കടുത്ത അതൃപ്തി ഉണ്ടെങ്കിലും യുഡിഎഫിലേക്ക് മടങ്ങിപ്പോകാൻ കേരള കോൺഗ്രസിന് നിലവിൽ സാധിക്കുകയുമില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ബിജെപി കേരളത്തിൽ നിന്നും കേരള കോൺഗ്രസ് എമ്മിനെ എൻഡിഎയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും നമുക്ക് ഏതാനും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വിശദമായ എല്ലാ വിവരങ്ങളും നമുക്ക് അറിയാം. അത് കാത്തിരുന്ന് തന്നെ കാണാം.